ദൈവം ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ആളെയല്ല തിരഞ്ഞെടുക്കുന്നത്. ലോകം തിരഞ്ഞെടുക്കുന്ന ആ വിഷയത്തിലെ ഏറ്റവും ബെസ്റ്റ് ആളെ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ഒരു കമ്പനി ഒരു പരസ്യം ഇട്ടാൽ അവർ പറഞ്ഞ ക്വാളിഫിക്കേഷൻ എല്ലാം ബെസ്റ്റായിട്ടുള്ളതിനെ തിരഞ്ഞെടുക്കും, ഏറ്റവും നല്ലതിനെ തിരഞ്ഞെടുക്കും. ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ ദൈവം ഏറ്റവും കൃത്യമായതിനെ തിരഞ്ഞെടുക്കും. ബെസ്റ്റല്ല ചെയ്യുന്നത്, ഏറ്റവും റൈറ്റിനെയാണ് എടുക്കുന്നത്. റൈറ്റും ബെസ്റ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവത്തിന് ഞാൻ ഈ സരാഫത്തിൽ ഒത്തിരി ബെസ്റ്റുകളുണ്ട്, പക്ഷേ ദൈവത്തിന് ഒരു ഒരു റൈറ്റേ ഉള്ളൂ.
ആമേൻ.
എന്താണ് റൈറ്റ്? അട എടുത്തോണ്ട് വരാൻ പറഞ്ഞ കലങ്ങൾ എടുത്തോണ്ട് വരുന്ന പാർട്ടിയാണ്.
Hallelujah.
ഈ തലമുറയിൽ കർത്താവിന് നിന്റെ നൂറുകണക്കിന് ബെസ്റ്റ് ആവശ്യമില്ല. നീ ഈ സീസണിൽ നിൽക്കുന്ന റൈറ്റ് ആളാണെന്ന് തെളിഞ്ഞാൽ,
Hallelujah.
നിന്റെ ഒരു ക്വാളിഫിക്കേഷനും എടുക്കാതെ നീ ആ സീസണിന്റെ കറക്റ്റ് ആളാണെന്ന് തെളിഞ്ഞാൽ.